ഹായ് ഓൾ, ഇന്ന് നമുക്ക് തേങ്ങാക്കൊത്ത് വെച്ചിട്ട് മീൻ കറിയുടെ അതേ രുചിയിൽ നല്ലൊരു കറി ഉണ്ടാക്കിയാൽ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ കപ്പ പുഴുങ്ങിയതിൻ്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ മീൻ കറിക്ക് പകരം ഇതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാവേ. ആദ്യമേ തന്നെ ഒരു ചീനച്ചട്ടി സ്റ്റവിൽ വെച്ച് ചൂടായി കഴിയുമ്പം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷേ ഒത്തിരി എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ, ശരീരത്തിന് നല്ലതല്ലല്ലോ. എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പം അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടി കഴിയുമ്പം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഞാനൊരു കുഞ്ഞി തേങ്ങയുടെ അരമുറി തേങ്ങയാണ് തേങ്ങാക്കൊത്തായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് ഈ എണ്ണയിൽ കിടന്ന് പെട്ടെന്ന് അതങ്ങ് വറന്ന് വരുമല്ലോ നല്ലപോലെ. അത്രയും അങ്ങ് ഒരുപാട് വറന്ന് പോകുമൊന്നും വേണ്ട. ഒന്ന് ചൂടായി ചെറുതായിട്ടൊന്ന് വഴന്ന് ഒന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇതങ്ങ് വഴന്ന് വരണ നേരത്തെ നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അത് 2 മിനിറ്റും കൊണ്ട് നമുക്ക് ഈ അരപ്പൊക്കെ അങ്ങ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അരപ്പിനായിട്ടുള്ള ആ സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ സവോള, 2 ചെറിയ തക്കാളി, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം, അതായത് ഒരു അര ഇഞ്ചിലും താഴെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ്. ഒരു 2 മിനിറ്റ് നേരമായിട്ടുള്ളൂ. അപ്പോഴേക്കും താണ്ടേ നമ്മുടെ തേങ്ങാ കൊത്ത് ഇവിടെ വഴന്ന് കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ജാറിലുള്ളതെല്ലാം വടിച്ചിട്ടിട്ട് അതിലേക്ക് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കിട്ടാനായിട്ട്. ഇത് നല്ലതുപോലെ അങ്ങ് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ പൊടികളൊക്കെ ഒന്ന് ചൂടായി കിട്ടിക്കോട്ടെ. പിന്നെ എരിവ് ഒരുപാട് വേണമെന്നുള്ളവർക്ക്, ചിലർക്കൊക്കെ മീൻ കറിക്കൊക്കെ ഒത്തിരി എരിവുള്ളതാണ് താല്പര്യം. അപ്പം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കൂടുതൽ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പൊടികളൊക്കെ ഒന്ന് 1 മിനിറ്റത്തേന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് തിളപ്പിച്ച് കുറുക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ തിളയ്ക്കാനായിട്ട് വെക്കാം. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പം നമുക്ക് ആവശ്യത്തിന് കുറുകിയ രീതിയിലോ അല്ലെങ്കിൽ നല്ലപോലെ ചാറ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിലും എടുക്കാം. ചില ആൾക്കാർക്കൊക്കെ ഒരുപാട് ചാറ് വേണമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ കപ്പ കഴിക്കാൻ നേരത്തെ ഇത് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ ഒഴിച്ച് കഴിക്കാം കേട്ടോ. അപ്പം ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറയണ കേൾക്കാം, ആളുടെ വീട്ടിലെ എല്ലാവർക്കും ഇപ്പോൾ ചാറ് ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ കാസർഗോഡ് നിന്ന് ചാറ് ഒഴിച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം വരെ ഒഴുകണം, അതുമാതിരി ലൂസായിട്ടിരിക്കണം. പക്ഷേ ചില ആൾക്കാർക്ക് നല്ല പോലെ കുറുകിയിരിക്കുന്നതാണ് താല്പര്യം. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ചാറിൻ്റെ കൺസിസ്റ്റൻസി പാകമായി കഴിയുമ്പം തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യാൻ നേരത്തെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഉപ്പും മുളകൊക്കെ പാകമാണോ എന്ന്. കുറച്ചുകൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇതൊരു മീഡിയം കുറുകിയ രീതിയിൽ ആയി കഴിഞ്ഞപ്പോഴാണ് വാങ്ങിയെടുത്തത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ലൂസായിട്ടുള്ള ചാറുമല്ല, ഒരുപാട് അങ്ങ് കുറുകിയും വേണ്ട, ഒരു മീഡിയം പരുവത്തിലായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തത്. അങ്ങനെ ഇതാണ്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് കറി, മീൻ കറിയുടെ ഏകദേശം അതേ ടേസ്റ്റിൽ തന്നെയുള്ള തേങ്ങാക്കൊത്ത് കറി. ഇത് കപ്പയുടെ കൂട്ടത്തിലും അതുപോലെ ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നോയമ്പ് കാലത്താണെങ്കിലും പച്ചക്കറി മാത്രം കഴിക്കുന്ന ആൾക്കാർക്ക് മീൻ കിട്ടാത്ത സമയത്തൊക്കെ ഇതുണ്ടാക്കുവാണെങ്കിൽ നല്ലതല്ലേ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Bye bye.